ഹലോ, ഇന്നലെ നൈറ്റാണ് എൻ്റെ ഒരു കസിൻ ദിദ്യ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുടെ, അതായത് ഞാൻ പി ആർ ഒ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുള്ള ആ കുട്ടിയുടെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് പറഞ്ഞു ആൾ സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ എന്ത് പറ്റി എന്ന് ചോദിച്ചു. കാരണം എനിക്കവിടെ ആ ഒരു സ്ലാങ് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്കത് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആളുടെ റീൽസും കാര്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പിന്നെ പിന്നെ ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ കുറേ പേര് സ്റ്റോറി ഇട്ട് കണ്ടു. അതായത് Cyber bullying ആണ്, ആൾക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു ഒരു ത്രീ മന്ത്സ് മുന്നേ, അത് ബ്രേക്കപ്പായി. ആഫ്റ്റർ ആ കുട്ടിയുടെ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ടുള്ള നെഗറ്റീവ് കമൻസും അതുപോലെ സൈബർ ബുള്ളിങ് കാരണമാണ് ആ ഒരു കുട്ടി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എത്തിയത് എന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ സൂയിസൈഡിന് ശ്രമിച്ചത് മിനിഞ്ഞാന്ന് അങ്ങോട്ടായിരുന്നു. ആ കുട്ടി വെന്റിലേറ്ററിലായിരുന്നു. പിന്നെ ഇന്നലെ മരിച്ചു എന്നാണ് നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത്. ഭയങ്കര വിഷമമുണ്ട്. കാരണം Cyber bullying എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വന്നിട്ടും, അതായത് ഇപ്പോൾ ഇതിന് ഇവർ പറയുന്ന മറ അതായത് ഈ ഒരു Cyber bullying അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകൾ പറയുന്ന മറുപടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊട്ടും സഹിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊരു തുറന്ന വിശാലമായിട്ടൊരു സ്ഥലമാണ്. ഞങ്ങൾക്ക് കാണുമ്പോൾ, ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് കാണുമ്പോൾ എനിക്ക് വായേ തോന്നിയത് എഴുതിയിടാം. അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നാട്ടുഭാഷ പറയുകയാണെങ്കിൽ വായേ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിക്കാണ്. അത് ഫേക്ക് അക്കൗണ്ടുകളാണ് കൂടുതൽ. അതായത് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് പറയാനായിട്ടുള്ള ആ ഒരു ധൈര്യം, അതായത് നമ്മുടെ നാട്ടിലൊക്കെ പറയും ഒറ്റ തന്തയ്ക്ക് പിറന്ന മക്കളെന്ന് പറയും, അതിനുള്ള ഇതുപോലും ഇല്ല അവർക്ക്. തൊള്ളി തോന്നിയത് അങ്ങോട്ട് വിളിച്ചു പറയുന്ന ഒരു സാധനമാണ്. അതിപ്പോൾ നമുക്ക് യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒക്കെ നമുക്ക് ഇതാക്കാൻ പറ്റും. പണ്ട് നമ്മൾ പറയും ഫേസ്ബുക്ക് അമ്മാവന്മാരെന്ന് പറയും, പക്ഷേ ഫേസ്ബുക്ക് അമ്മാവന്മാരൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഇത് ഏറ്റവും ചെറിയ കുട്ടികൾ വരെ, എന്താ പറയുക, പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സായിട്ടുള്ള പിള്ളേർ വരെ ഇങ്ങനത്തെ ഓരോരുത്തരുടെ അടിയിൽ വന്ന് എഴുതുന്നത് കാണുമ്പോൾ നമുക്ക് പേഴ്സണലി നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവും. അത്രയും വൾഗറായിട്ട് ഇടാറുണ്ട്, നമ്മൾ പേഴ്സണലി ഭയങ്കര ബുള്ളിങ് ചെയ്തിട്ട് ഇടാറുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഇപ്പോൾ ഒരാളായിട്ട് ഞാൻ റിലേഷൻ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ജീവിതകാലം മുഴുവൻ അയാളെ കൂടെ ജീവിക്കണം അങ്ങനെയൊന്നുമില്ല. ഈ എന്താ പറയുക, എനിക്കവിടെ കംഫോർട്ടബിൾ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ നമ്മളത് ഓൺലി എന്താ പറയുക, നമ്മളത് ബ്രേക്ക് ചെയ്ത് പോരുക എന്നുള്ളത്. അല്ലാതെ നമ്മൾ ആ ഒരു അതൊരു ടോക്സിക് റിലേഷൻ ആണെങ്കിൽ നമ്മളത് സഹി നമ്മളത് സഹിക്കണം എന്നൊന്നുമില്ല. അല്ലെങ്കിൽ ഈവൻ എനിക്കിപ്പോൾ ആളായിട്ട് എന്താ പറയുക, ആ ഒരു ആ ഒരു മിങ്കിൾ കിട്ടുന്നില്ലെങ്കിൽ നമുക്കത് ബ്രേക്ക് ചെയ്യാവുന്നുള്ളൂ. അതായത് ലൈഫ് ലോങ് ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പ് സഹിച്ചേ മതിയാകൂ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ളവരാണ്, ഞാൻ ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു പോയിന്റിൽ എനിക്ക് ആ ഒരു ഹാപ്പിനെസ് ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ എനിക്ക് അവിടുന്ന് പോവാൻ പറ്റണം. അത് എൻ്റെ ചുറ്റിനുള്ള ആളുകളല്ല എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, സൊസൈറ്റി അല്ല ഒരാളുടെ. ഇപ്പോൾ ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് എൻ്റെ മാത്രം പേഴ്സണൽ സ്പേസ് ആണ്. അപ്പോൾ അവിടെ വന്നിട്ട് നിങ്ങൾ ചിലർ ഭയങ്കര ബോൾഡായിട്ട് അതിനെ നേരിടുന്നവരുണ്ട്. ഉദാഹരണത്തിന് ഹെലനോസ് പാട്ട, ഓസി ഓസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഹാന സിസ്റ്റേഴ്സിലുള്ള രണ്ടാമത്തെ പെൺകുട്ടിയാണ് ദിയാകൃഷ്ണ. ആളതാണ് ആളുടെ ആളുടെ അക്കൗണ്ടിൽ ഒരുപാട്, അതായത് ഇപ്പോൾ ആളുടെ ഏകദേശം കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നവർ ഭയങ്കരമായിട്ട്, അതായത് പക്ഷെ അവർക്കൊന്നും അത് കുഴ മീൻസ് അവരത് ഭയങ്കരമായിട്ട് സൂപ്പർബായിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപാട് പേർക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. മനസ്സിലായോ? നമുക്ക് എല്ലാവരും അത്രമാത്രം ബോൾഡായിരിക്കണമെന്നില്ല. നമുക്ക് ചില സിറ്റുവേഷൻസിൽ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണമെന്നില്ല. ഫിസിക്കൽ ഹെൽത്ത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണോ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത്, അതായത് നിങ്ങൾ പറയുന്ന ഓരോ വാചകവും അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഓപ്പോസിറ്റുള്ള ആൾ, അതായത് നിങ്ങൾ പറയുന്ന ആളുകൾ എങ്ങനെ എഫക്റ്റ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നില്ല. നിങ്ങളൊരു പക്ഷേ എന്താ പറയുക, ഭയങ്കര ഒരു മാസ് ഡയലോഗൊക്കെ അടിച്ചിട്ട് ഇവളെ അങ്ങോട്ടൊന്ന് അടിച്ച് താഴ്ത്താം എന്നുള്ള രീതിയിൽ കൂടുതലും പെൺകുട്ടികൾക്കെതിരെയാണ് ഇത്തരത്തിലുള്ള Cyber bullying ആണെങ്കിലും എല്ലാം വരുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് ആലോചിച്ച് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. ഏതാ നമുക്ക് ചില നേരത്തെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഈവൻ ഇപ്പം ആ കുട്ടി റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും, ചിലപ്പോൾ വീട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെ ഭയങ്കരമായിട്ട് മോശം പറയുമ്പോൾ ഒരാൾക്ക് ചിലപ്പോൾ അത് താങ്ങാൻ പറ്റണം എന്നില്ല. അതുകൊണ്ടാണ് ആ കുട്ടി സൂയിസൈഡ് എന്ന് പറയുന്ന ആ ഒരു പോയിന്റിലേക്ക് എത്തിയത്. അപ്പോൾ ഈ ഒരു സൂചി ഇതിപ്പോൾ ഈ ഒരു കുട്ടീനെ മാത്രമല്ല, ഒരുപാട് പേര് ഇത് ഇങ്ങനത്തെ ഇരകളായിട്ടുള്ളവരുണ്ടായിരിക്കാം. അപ്പോൾ നമ്മളെല്ലാവരും ആണ് ഇതിന് ഉത്തരവാദികൾ. നമുക്ക് ആർക്കും അതിന് കൈ എഴുതാനൊന്നും പറ്റില്ല. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നത്? ഇപ്പം ആ കുട്ടി മരിച്ചിട്ട് അവരുടെ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു ഇത് ഞാൻ കൊടുക്കാം, ഇവിടെ സ്ക്രീൻഷോട്ട് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഭയങ്കര വിഷമായി അവരുടെ ലീ വീഡിയോ ലീക്കായിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടും അവരുടെ എന്താ പറയുക, ശവത്തി കുത്തുക എന്നൊക്കെ പറയില്ലേ, ഒരിക്കലും അങ്ങനെ നമ്മൾ ചെയ്യരുത്. കാരണം ഇതിപ്പോൾ ഇന്ന് ആ കുട്ടിക്കുണ്ടായി, നാളെ നമ്മുടെ വീട്ടിലുണ്ടാവില്ല, നമുക്ക് ഒരു ഉറപ്പുമില്ല. നം എന്താ പറയുക, തിരിച്ച് മനുഷ്യനെ പരിഗണിക്കുക എന്നൊരു സാധനമുണ്ട്. ഇപ്പം ഈവൻ അമല ഷാജിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ മതി. ഹെയ്റ്റ് മലയാളികൾക്ക് കുശുമ്പും കുനിറ്റും കുന്നായ്മയും ഒട്ടുമില്ല എന്നങ്ങ് മനസ്സിലാക്കി തരും. അത്രയും ആ കുട്ടിക്ക് വെറും ഇരുപത് ഇരുപത്തൊന്നോ അങ്ങനെ അങ്ങനെ എന്തോ വയസ്സായിട്ടുള്ളൂ. പക്ഷെ ആ കുട്ടി വീട് വാങ്ങിച്ചു, കാറ് വാങ്ങിച്ചു, അവർ വീഡിയോ ചെയ്ത് അവളെ ആ എന്താ പറയുക, അവൾ ഏൺ ചെയ്ത പൈസയാണ്. അതിന് നിങ്ങൾക്ക് എന്താ? അവളെ വീ അവളുടെ വീഡിയോസ് കാണാൻ ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങളെ കളിയാക്കുന്ന പോലെ ഈ അണ്ണന്മാരുണ്ട്, അവർ കണ്ടോട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? അതിൽ എനിക്ക് ആ കുട്ടിയോട് ഭയങ്കര ഒരു റെസ്പെക്റ്റ് ഉണ്ട് കേട്ടോ. കാരണം അവർ അത്രയും ഇത്രയും ഹെയ്റ്റ് കമൻറ്റ്സ് വന്നിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ അവർ വീഡിയോ അടിപൊളിയായിട്ട് പിന്നെയും പിന്നെയും ഇതാവുന്നുണ്ട്. അത് അത് ഒരു ബോൾഡ്നെസ് ആണ്, അതെല്ലാവർക്കും ഉണ്ടാവണം എന്നില്ല. അപ്പോൾ നിങ്ങൾ ഇത്രയും വൾഗറായിട്ട് ഇപ്പം എൻ്റെ എൻ്റെ വീഡിയോസിൽ കേട്ടോ, അപ്പോൾ ഞാൻ സെക്സ് എഡ്യൂക്കേഷൻ്റെ വീഡിയോസ് ഇടുമ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ ഇടയിൽ വരണ കമൻറ്റ്സ് കാണണം, ഞാൻ റിമൂവ് ചെയ്ത് കളയലാണ് പതിവ്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു മെൻസ്ട്രൽ കപ്പിൻ്റെ വീഡിയോ ഇട്ടു, എന്തൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടെന്നറിയോ. പക്ഷേ എനിക്കത് ബാധിക്കാറില്ല, ഞാനത് റിമൂവ് ചെയ്ത് കളയും. കാരണം അത് വേറൊരാളെടുത്ത് നോക്കുമ്പോൾ അവർക്കതിന് വേറൊരു കമൻറ്റ് ഇടാൻ തോന്നും. അങ്ങനെ ഇങ്ങനെ അങ്ങനെ പോണ്ട എന്നൊരു സാധനം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഞാൻ അതപ്പം തന്നെ റിമൂവ് ചെയ്ത് കളയണത്. അപ്പോൾ Cyber bullying നമ്മളെ, അതായത് നമ്മളാണ്, നമ്മൾ സൊസൈറ്റിയാണ് അതിൻ്റെ ഉത്തരവാദിത്തം. നമ്മളെത്ര എന്ന് പറയുക, നമ്മൾ കേരളത്തിലുള്ളവർക്ക് എഡ്യൂക്കേഷൻ്റെ അത് ഹൈ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും ബുദ്ധിയും ഇതൊന്നും വെച്ചിട്ടില്ല അവർക്ക് ഇപ്പോഴും. എന്തിനാണ് ഇത്രമാത്രം ഹേറ്റ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ പേഴ്സണൽ സ്പേസ് ഉണ്ട്, അവർക്ക് അവരുടെ ലൈഫുണ്ട്, അത് അവർ ജീവിച്ച് പൊക്കോട്ടെ. ഇപ്പോൾ ഒരാൾ ബ്രേക്കപ്പ് ആവേ അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്, നിങ്ങൾക്കറിയില്ല അവരുടെ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾക്കറിയില്ല. അപ്പം അവിടെ വന്നിട്ട് ചൊറിയേണ്ട ആവശ്യവും നിങ്ങൾക്കില്ല. പിന്നെ ഒരാൾ എന്ത് ഡ്രസ്സ് ഇടേ ഒക്കെ ഇപ്പം ഞാനെങ്ങനെ ചെയ്യണം എന്നുള്ളത് എന്നെയാണ് ഇഷ്ടം. പിന്നെ ഇപ്പം നിങ്ങൾ പറയുന്ന ഇതെല്ലാവർക്കും കാണാനുള്ളതല്ലേ, അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങളത് ഓഫാക്കി ഇട്ടോളൂ എന്നൊന്നും പറയണത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നൊരു സാധനമല്ല. ഏ അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ഒരു സംഗതി ഞാനിപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു വയ്ക്കുക, അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇവൾ ഇവൾ അങ്ങനെയാടി, നീ മറിച്ചതാടി, നീ മറ്റവൻ്റെ കൂടെ പോയതല്ലേടി, ഇതപ്പോൾ ഇതപ്പോൾ വേറൊരുത്തരും കൊണ്ട് നടക്കണു. അത് നിങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? നമുക്ക് എന്താ പറയുക, ഇത്രയും ഹേറ്റ് എൻ്റെ പൊന്നെ മലയാളികൾ ഇത് മീൻസ് ഈ ഒരു കാര്യത്തിൽ നിന്നല്ല കേട്ടോ. അപ്പം ഏത് റീലെടുത്ത് നോക്കുകയാണെങ്കിലും അതൊരു പത്ത് മലയാളികളുണ്ടാവും കമൻറ്റ് ഇടാൻ. ഏത് നെഗറ്റീവ് കമൻസാണ് നിങ്ങൾ ആലോചിക്കണം. എപ്പോഴും ഇങ്ങനെ Cyber bullying എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമുക്കത് നമുക്കത് ഉണ്ടാകുമ്പോൾ മാത്രമേ അത് നമ്മളെ എത്രമാത്രം എഫക്റ്റ് ചെയ്യും, നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് എത്രമാത്രം എഫക്റ്റ് ചെയ്യും. ഇപ്പം ഈ ഒരു Cyber bullying എന്ന് പറയുന്നുണ്ടല്ലോ, അത് ആ ഒരു കുട്ടീനെ മാത്രമല്ല എഫക്റ്റ് ചെയ്യുന്നത്, ആ കുട്ടിയുടെ ഫാമിലി, അച്ഛൻ, അമ്മ, സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്, അവരെ അവരെ ആ ഒരു ഹോൾ ഫാമിലീനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അവർക്കും പുറത്തേക്ക് ഇറങ്ങണം.
കുറച്ച് ബോധത്തിൽ സംസാരിക്കുക. എന്താണിത്, ഒരു എന്താ പറയുക, ഒരു ലക്കു ലഗാനും ഇല്ലാണ്ട്. എന്നിട്ട് എന്നിട്ട് ഇപ്പം ആ കുട്ടിയുടെ വീഡിയോസിൻ്റെ ഇടയിൽ അതിൻ്റെ ആർ ഐ പി ഒക്കെ വന്നിട്ട് ഇടുന്നവരുണ്ട്. ഇതിന് മുന്നേ നല്ല രീതിക്ക് തന്നെ അവൾക്ക് ഇതിട്ട് കൊടുത്തിട്ടുള്ളവരാണ്. അതേ കുറേ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, മലയാളികൾ അങ്ങനെ ആയിപ്പോയി. അത്രയും നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമാണ്. നമ്മൾ എന്തിനാണ് ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇത്രമാത്രം അനാവശ്യമായിട്ട് നമ്മൾ വറി ചെയ്യുന്നത്? നമ്മൾ എന്തിനാണ് ഇത്രമാത്രം വിഷമിക്കുന്നത്? അവരെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ആണോ? ഒരു കുട്ടി സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞു, ഇനിയും നമ്മൾ മാറിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എല്ലാവർക്കും, ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഇത് ഒരുപോലെ ഫേസ് ചെയ്യാനുള്ള ആ ഒരു ഇത് ഉണ്ടായിരിക്കണം എന്നില്ല. കുറച്ചിങ്ങനെ ഒരു ബോധത്തിൽ നിങ്ങൾ സംസാരിക്കുക. ഇനിയിപ്പോൾ വേറെ കുറേ പേരുണ്ട്. ഇപ്പോൾ അതായത് ആ കുട്ടി റിലേഷൻഷിപ്പ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്. നിങ്ങൾക്കറിയില്ല അവരുടെ അവർ തമ്മിൽ എന്താ പ്രശ്നം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അവനെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല. Cyber bullying ഉണ്ടാവുമ്പോൾ തന്നെ ഇപ്പോൾ എൻ്റെ കൂടെ ഇപ്പം എനിക്കെതിരെയാണ് Cyber bullying ഉണ്ടായെന്ന് വെച്ചെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ് അവർക്ക് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കുറച്ചുകൂടെ ഓക്കെ ആയിട്ടിരിക്കും. പക്ഷെ അങ്ങനെ സപ്പോർട്ടില്ല, നമ്മ നമുക്ക് നമുക്ക് അങ്ങനത്തെ ഒരു ബാക്ക് ബോൺ ഇല്ല വെച്ചെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി നമ്മളവിടെ തകർന്ന് തരിപ്പണായി പോവും. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾ എങ്ങനത്തെ സിറ്റുവേഷനിലാണ് നിൽക്കണേന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ കുറച്ചും കൂടി ഒരു മാനുഷിക പരിഗണന, എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത്, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ഏതാളുകളായിക്കോട്ടെ, അതൊരു മനുഷ്യനാണ്, അവർക്ക് വികാരങ്ങളുണ്ട് എന്നൊരു സാധനം തിരിച്ചൊരു മാനുഷിക പരിഗണന നമ്മൾ കൊടുക്കണം. അല്ലാതെ നിങ്ങൾക്ക് തോന്നിയത് എന്തും വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇതൊക്കെ ഒന്ന് വിളിച്ച് പറയാനുള്ളത് സ്ഥലമല്ല ഈ. അതും ഫേക്ക് അക്കൗണ്ടാണ് കൂടുതലും. എന്തൊക്കെ വൾഗർ കമൻസാണ് ഇപ്പോൾ ഓരോരുത്തരായിട്ട് ഇടുന്നത്. ഭയങ്കരമായിട്ട് വിഷമമുണ്ട് കേട്ടോ. കാരണം അത് ഫേസ് ചെയ്യുമ്പോൾ, അതായത് നമുക്കത് വരുമ്പോഴേ നമുക്കത് വിഷമമുള്ളൂ. ഇപ്പം കുറേ പേര് പറയുമായിരിക്കും, ഓ അവളങ്ങനെ കാണിച്ചിട്ടല്ലേ, അവൾ ഇങ്ങനെ കാണിച്ചിട്ടല്ലേ എന്നൊക്കെ. അത് അവളുടെ ഇഷ്ടമാണ്, അത് നിങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെന്നാൽ ആരും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എൻ്റെ പേഴ്സണൽ സ്പേസിലെ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഇപ്പം എൻ്റെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ തീരുമാനങ്ങൾ എടുക്കണതും ജീവിക്കുന്നതും ഞാനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് അരി തന്നിട്ടാണോ ഞാൻ കഴിക്കണത്? അല്ലല്ലോ. മലയാളികൾ ഭയങ്കരമായിട്ടോ ഉള്ളിൽ സങ്കടം വന്നിട്ടാണ് ഞാൻ പറയണത്. ഒരു കുട്ടി മരിച്ചിട്ടും അവളെ വേട്ടയാടപ്പെടുക എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്, ഭയങ്കര സങ്കടം, ഭയങ്കര സങ്കടമുണ്ട്. കുറച്ചെങ്കിലും ബുദ്ധി ആലോചിക്കുക. ഇപ്പോൾ സാക്ഷരത ഇത്ര ഉണ്ട്, അല്ലെങ്കിൽ മലയാളികൾ ഇത്ര പഠിക്കേണ്ടതുകൊണ്ട് കാര്യമില്ല. അതായത് ഓപ്പോസിറ്റുള്ള മനുഷ്യനെ അല്ലെങ്കിൽ കൂടെയുള്ള മനുഷ്യന്മാരെ പരിഗണിക്കാൻ കൂടിയിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അല്ലാതെ കുറേ പഠിച്ചിട്ടൊന്നൊരു കാര്യമില്ല. കുറേ എന്താ പറയുക, മുഖംമൂടികൾ അണിഞ്ഞിട്ടുള്ള കുറേ മാന്യന്മാരും ഒക്കെ ഉണ്ട്. മാന്യന്മാർ മാത്രമല്ല ഗേൾസും ഉണ്ട്. ഇപ്പോൾ എന്താ പറയുക, പുരുഷന്മാരെ മാത്രം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ലോജിക്കോട് ചിന്തിക്കുക.
Cyber bullying നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി ആയിട്ട് നമുക്ക് കടന്നു വരാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഇപ്പോൾ ഈസി ആയിട്ട് കടന്നു വരുന്നവരുണ്ട്, പക്ഷേ എന്താ പറയുക, അത് അത്രയും ബോൾഡായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്കതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ, ഓ ഇതൊക്കെ എന്തെന്ന് പറഞ്ഞിട്ട് വരാനുള്ള സാധനം ഉണ്ടായിരിക്കും. ചിലർക്കത് ഉണ്ടാകണം എന്നില്ല. അപ്പം ആ ഒരു ബോധത്തിൽ ഇനി ആരുടെ എന്ത് കാണുകയാണെങ്കിലും ഇനി എഴുതിയിടാൻ തോന്നൂല നിങ്ങൾക്ക്. അപ്പോൾ ഒന്ന് ആലോചിക്ക്, അവർക്കും അച്ഛനും അമ്മയും ഉണ്ട്, അവർക്കും ഒരു ഫാമിലി ഉണ്ട്, അവർക്കും പുറത്തിറങ്ങണം എന്നുള്ള ഒരു എന്താ പറയുക, ആ ഒരു കാര്യം, ചെറിയൊരു കാര്യം നിങ്ങളുടെ മൈൻഡിൽ ആലോചിക്കുക. അത്ര പറയണല്ലേ, പറഞ്ഞ കൂടിപ്പോവും. ചോറല്ല കഴിക്കണത്, വേറൊന്നുമില്ലല്ലോ. അപ്പോൾ അപ്പോൾ കുറച്ച് ഒന്ന് ആലോചിച്ചിട്ട് എൻ്റെ വീട്ടിലും അമ്മയും പെങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ എനിക്കും അച്ഛനും ചേട്ടനും എല്ലാവരും ഉണ്ട് എന്നുള്ളൊരു ബോധ്യത്തിൽ, അല്ലാതെ അപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ ആരും അല്ലല്ലോ എന്നൊരു ധാരണയിലായിരുന്നല്ലോ നിങ്ങൾ നിങ്ങൾ തീർന്നത്. അത്രയും ഒരു കോൺഫിഡൻസിലാണല്ലോ നിങ്ങൾ തീർന്നത്. പക്ഷെ ഉണ്ടല്ലോ, ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്, കർമ്മ എന്ന് പറഞ്ഞ സാധനമുണ്ട്, കർമ്മ എന്ന് പറഞ്ഞ സാധനമുണ്ട്. നിങ്ങളിപ്പം ഈ ചെയ്യുന്നതിന് തിരിച്ച് നിങ്ങൾക്ക് ലൈഫിൽ കിട്ടും. കർമ്മ ഉണ്ട്. അത് ഈ എഴുതിയിടുന്നവന്മാരും എഴുതിയിടുന്നവളും ഒന്ന് ആലോചിക്കുക, കുറച്ചൊക്കെ ഒന്ന് എന്താ പറയുക, മനുഷ്യത്വപരമായിട്ട് പെരുമാറാനായിട്ട് ശ്രമിക്കുക. ആ കുട്ടി ആത്മഹത്യ ചെയ്യണമെങ്കിൽ അവൾക്ക് എത്രമാത്രം എന്താ പറയുക, ഒരു മെൻ്റൽ പ്രഷർ, അല്ലെങ്കിൽ അത്രയും അവൾ തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാവും. ഇനി ഓ ഇനി ഇതൊന്നും കാണണ്ടല്ലോ എന്ന് വെച്ചിട്ട് ആ ഒരു കുട്ടി സൂയിസൈഡ് ചെയ്തത്. അപ്പം അത്രത്തോളം അവളെ സൊസൈറ്റി എത്തിച്ചിട്ടുണ്ട്, അവരെ കമൻസ് എത്തിച്ചിട്ടുണ്ടെന്നുള്ളത് ഞങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും വേറൊരാളെ ഹേർട്ട് ചെയ്യാതിരിക്കുക. ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ നമ്മളെ അനാവശ്യമായിട്ട് ഇടപെടേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ കാണുന്നവരോടാണ്, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കുക, നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾക്ക് എന്തോരം എന്തുമാത്രം വേദന ഉണ്ടാക്കി, എത്രമാത്രം ഹേർട്ട് ചെയ്യുന്നുള്ളതൊന്ന് ആലോചിച്ചിട്ട് ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റം വരുത്തണം എന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത്രയും സന്തോഷം. അപ്പോൾ ആ കുട്ടിയുടെ എന്താ പറയുക, ഒരു ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും നല്ലൊരു അടിപൊളി ക്രിയേറ്റർ ആയിരുന്നു. നമുക്കിനി പറയേണ്ട കാര്യമില്ല. അപ്പം അത്രയേ ഉള്ളൂ. കുറച്ചുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക, കമൻ്റ് ഇടുക, ഓപ്പോസിറ്റുള്ള ആളൊന്ന് പരിഗണിക്കുക.